നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ paleri manikyam ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ റീ റിലീസ് സംഭവിക്കുകയുണ്ടായി. വളരെ ദയനീയമായിട്ടുള്ള പ്രകടനമാണ് ആദ്യ ദിവസം കാഴ്ചവെച്ചത്. രണ്ടാം ദിവസത്തെ ബുക്കിംഗ് നോക്കുമ്പോൾ ഒരു തിയേറ്ററിലും പോലും ഒരു നല്ല രീതിയിലുള്ള ബുക്കിംഗ് കാണാൻ സാധിച്ചില്ല. ഒന്നോ രണ്ടോ തിയേറ്ററുകളിൽ മാത്രം ഒന്ന് രണ്ട് സീറ്റുകൾ ബുക്ക് ചെയ്തിരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ബുക്കിംഗ് നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ കളക്ഷന്റെ കാര്യവും പുറത്തു വരാനുള്ള സാധ്യത കുറവാണ്. ഇനി ഒഫീഷ്യലായിട്ട് അവരെന്തെങ്കിലും പുറത്തു വിട്ടാൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. കാരണം ട്രാക്ക് ചെയ്യുന്നവന്മാർക്കൊന്നും ഒരു രീതിയിലുള്ള കണക്കുകളും കിട്ടാൻ സാധ്യതയില്ല. സത്യത്തിൽ paleri manikyam എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസ് സംഭവിക്കുന്ന സമയത്ത് ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് അറിയില്ലായിരുന്നോ ഈ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയപ്പെടുമെന്നുള്ളത്, അല്ലെങ്കിൽ ഈ ചിത്രത്തിന് വലിയ സ്വീകാര്യത കിട്ടില്ല എന്നുള്ളത്? അതൊരു ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതും അത് തന്നെയാണ്. mohanlal ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തു. 3 സിനിമകൾ ഈ അടുത്തിടയ്ക്ക് റീ റിലീസ് ചെയ്തു. അതിനകത്ത് ഒരു രണ്ടെണ്ണം വലിയ രീതിയിലുള്ള ഹിറ്റായി, ഒരെണ്ണം ഒരു ശരാശരി ഹിറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്ക് പോവുകയുണ്ടായി. ആ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്ക് പോയി എന്ന് പറയുന്നത് നിസ്സാര പടമല്ല, മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയ്ക്ക് ഇപ്പോൾ ഫാൻസുകാർ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള കളക്ഷനും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. 1-2 ദിവസം തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് മുന്നോട്ട് പോയി ആ സിനിമ. ഒരു പക്ഷേ കളക്ഷൻ നോക്കുന്ന സമയത്ത് കളക്ഷൻ നമുക്ക് കിട്ടിയില്ല. കളക്ഷൻ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് സാമ്പത്തികമായിട്ട് നഷ്ടമായിട്ട് വന്നിട്ടുണ്ടാകാം. ആ ഒരു രീതിയിൽ മാത്രമാണ് ആ സിനിമ ഓടിയത്. എന്നാൽ മറ്റ് രണ്ട് സിനിമകൾ സ്ഫടികമായിക്കോട്ടെ, സ്ഫടികം വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ നേടുകയുണ്ടായി. അതിനേക്കാൾ എത്രയോ മടങ്ങ് സ്ഫടികത്തിന്റെ 3 ഇരട്ടിയോളം കളക്ഷനാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ നേടിയത്. സത്യത്തിൽ എന്താണ് ഈ റീ റിലീസ് എന്നുള്ള സംഭവത്തിൽ സംഭവിക്കുന്നത്? അതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള യാതൊരുവിധ അടിത്തറയുമില്ല. ഞാൻ എൻ്റെ ബുദ്ധിയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ താല്പര്യമുള്ളവർ കാണുക. അതിനുശേഷം നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ കമന്റുകൾ ഞാൻ താഴെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതല്ല, ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇപ്പോൾ ഇന്നലെ റീ റിലീസ് ചെയ്ത സിനിമ, ആ സിനിമ എന്ന് പറയുന്നത് paleri manikyam ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന സിനിമയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഇന്ന് കാലത്തൊരു വീഡിയോ ഇട്ടപ്പോൾ കുറെ കമന്റുകൾ കാണാൻ സാധിച്ചു. സിനിമ പരാജയമാണെന്ന് എന്നോട് ആരാണ് പറഞ്ഞത്, സിനിമ ആദ്യം റിലീസ് ചെയ്തപ്പോൾ തന്നെ വലിയ ഹിറ്റായി മാറിയ സിനിമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ കാണാൻ സാധിച്ചു. പക്ഷെ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, റീ റിലീസിൽ അബദ്ധം പറ്റി എന്നുള്ളത്. അത് ആദ്യം റിലീസ് ചെയ്തപ്പോൾ ഹിറ്റാണ് എന്ന് വാദിച്ചവർ പോലും ഇപ്പോൾ റീ റിലീസ് ചെയ്തപ്പോൾ പരാജയമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഫസ്റ്റ് പടം ഹിറ്റായോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ചരിത്രം നോക്കിയാൽ അറിയാൻ സാധിക്കും. അപ്പോൾ എന്തിനാലും ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. നമ്മൾ ഇപ്പോഴത്തെ കാര്യത്തെപ്പറ്റി പറയുകയാണ്. അങ്ങനെ ഫാൻസുകാർ പോലും പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് സിനിമ തിയേറ്ററിൽ വീണു എന്ന് ഫാൻസുകാർ പോലും പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ ഈ സിനിമ ഇപ്പോഴും വീണു എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ശനി ഞായർ ദിവസങ്ങളുടെ കളക്ഷൻ അവിടെ ബാക്കി കിടക്കാണ്. തീർച്ചയായിട്ടും ഞായറാഴ്ചത്തെ കളക്ഷൻ കൂടി കിട്ടിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ സിനിമയുടെ ഭാവി എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥ മാത്രം പരിഗണിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. റീ റിലീസ് ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് ആളുകളെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഇതുപോലെയുള്ളൊരു സിനിമ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം. ഇപ്പോൾ ഇവിടെ റീ റിലീസിന്റെ ഒരു ട്രെൻഡ് കൊണ്ടുവരുന്നത് സ്ഫടികം എന്ന് പറയുന്ന സിനിമയാണ്. സ്ഫടികം എന്ന് പറയുന്ന സിനിമ mohanlal ആരാധകർ എല്ലാ കാലത്തും നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമ കാണാൻ അത്രയധികം ആളുകൾ തിയേറ്ററുകളിലേക്ക് വരാനുണ്ടായ കാരണവും ആ ഒരു മാസ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു പക്ഷേ ആ സ്ഫടികത്തിന് പകരമായിട്ട് നമ്മുടെ mohanlal ഇന്റെ വലിയ ഹിറ്റായിട്ട് മാറിയ ഇന്ദുചൂഡന്റെ കഥ എടുത്തുകൊണ്ടുവന്നിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു പരാജയമായിട്ട് മാറുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സ്ഫടികം പോലെ ആളുകളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഹൃദയത്തിൽ തറച്ച ഒരു ചിത്രമായിരുന്നില്ല അത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വലിയ ഹിറ്റായിരുന്നു, ഇൻഡസ്ട്രി ഹിറ്റൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയ്ക്ക് പോലും ഇവിടെ റീ റിലീസിന് ഒരു സാധ്യതയുണ്ട് എന്ന് ഞാൻ കൽപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ എൻ്റെ കാഴ്ചപ്പാടുകൾക്കും അപ്പുറത്തേക്ക് ഹിറ്റായി പോയ ഒരു സിനിമയാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ ഹിറ്റായി മാറുമെന്നുള്ളത്. പക്ഷെ ആ സിനിമ ഇറങ്ങിയപ്പോൾ വലിയ ഹിറ്റായി മാറി. അതിനുശേഷം വന്ന സിനിമ നമ്മൾ നോർമലി കാണുമ്പോൾ ഓക്കെ, മണിച്ചിത്രത്താഴ് ഹിറ്റായി മാറാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്, നല്ലൊരു സിനിമയാണ്, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ്. കാരണം ഹൊററാണ്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വളരെ മികച്ചതാണ്. എല്ലാ കാലത്തും മലയാളത്തിലെ ക്ലാസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളിൽ പെട്ടാണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അപ്പോൾ അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ ആളുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു വരവൊന്നും അതിനകത്ത് കാണാൻ സാധിച്ചില്ല. അപ്പോൾ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ നമ്മളുടെ മുൻവിധികളെ അപ്പുറത്തേക്ക് സിനിമ തിയേറ്ററുകളിൽ ഹിറ്റാവുകയും ഇതാവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ പ്രേക്ഷകർക്ക് കാണാനായിട്ട് എന്തെങ്കിലും കാര്യം ഈ പുതിയതായിട്ട് പുതിയ കാലഘട്ടത്തിൽ എന്തെങ്കിലും കാണാനായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടാവണം. അത് ഇവിടെ സംഭവിക്കുന്നില്ല. അപ്പോൾ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ അന്ന് പരാജയപ്പെട്ടാണ്. പിന്നീട് ജനങ്ങൾ ഈ സിനിമ ഏറ്റെടുക്കുന്നത് ഓൺലൈനിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെ ഓൺലൈനിൽ ഹിറ്റായ ഒരു ചിത്രമാണത്. എന്നാൽ paleri manikyam എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. അന്ന് തിയേറ്ററുകളിൽ ആദ്യം റിലീസ് ചെയ്തപ്പോൾ ഇവർ പറയുന്ന പോലെ വലിയ ഹിറ്റൊന്നുമല്ല. ആദ്യം റിലീസ് ചെയ്തപ്പോൾ സിനിമ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിഞ്ഞ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം വീണ്ടും റീ റിലീസ് ചെയ്യിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ റീ റിലീസിലാണ് സിനിമ അത്യാവശ്യം കളക്ഷൻ നേടി മുന്നോട്ട് വരുന്നത്. പക്ഷെ അപ്പോഴും ഒരു വലിയ ഹിറ്റിലേക്കൊന്നും സിനിമ പോയില്ല. ആ സമയത്ത് തന്നെ ആ സിനിമ ഒരു അവാർഡ് പടമാണ് എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാകുക. ഫാൻസുകാർക്കിടയിൽ പോലും ഉണ്ടായിരുന്നു ആ സിനിമ ഒരു അവാർഡ് പടമാണെന്ന്. കാരണം രഞ്ജിത്ത് ആ സമയത്ത് അങ്ങനെയുള്ള കുറച്ച് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കയ്യൊപ്പ് പോലുള്ള സിനിമകളൊക്കെ മമ്മൂട്ടിനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ മമ്മൂട്ടിനെ വെച്ച് മറ്റൊരു അവാർഡ് പടം, അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളും അല്ലെങ്കിൽ ആ സിനിമ കാണുമ്പോൾ തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു പോക്കും കാര്യങ്ങളൊക്കെയാണ് ആ സിനിമയിൽ വരുന്നത്. അതുപോലെയുള്ള ഒരു സിനിമ റീ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച്, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഞാൻ എന്തിനാ അതിനു വേണ്ടി ടിക്കറ്റ് എടുത്ത് പടം കാണണമെന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ മമ്മൂട്ടിയുടെ ഒരു ചിത്രം റീ റിലീസ് ചെയ്യിപ്പിക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഇപ്പം 5 ചിത്രങ്ങളാണ് ഈ ചിത്രം ഉൾപ്പെടെ പറഞ്ഞു കേൾക്കുന്നത്. 5 ചിത്രങ്ങളിൽ പറഞ്ഞ് കേൾക്കാത്ത ഒരു പേരുണ്ട്, ഒരു പേരല്ല 2 പേരുണ്ട്. ആ 2 സിനിമകളായിരുന്നു സത്യത്തിൽ റീ റിലീസിന് വേണ്ടി കൊണ്ടുവരേണ്ടിയിരുന്നത്. ഒന്ന് ബിഗ് ബി എന്ന് പറയുന്ന സിനിമ. ബിഗ് ബി ആണ് റീ റിലീസ് ചെയ്യിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ സ്ഫടികത്തിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഹിറ്റാക്കി മാറ്റാൻ ബിഗ് ബി എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുമായിരുന്നു. കാരണം അതൊരു തിയേറ്ററിൽ അന്നത്തെ വിജയപരാജയങ്ങൾ നോക്കണ്ട, അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഓൺലൈനിൽ വലിയ ഹിറ്റായി മാറുകയും അത് പിന്നീട് ഒരു ട്രെൻഡ് സെറ്ററായിട്ട് മാറുകയും പിന്നീട് അതിനെ ബേസ് ചെയ്തിട്ട് പോലും സിനിമകൾ വരികയും ഇപ്പോൾ അതിന്റെ രണ്ടാം ഭാഗം പോലും പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ഒരു സിനിമയ്ക്ക് വലിയൊരു സാധ്യതയായിരുന്നു റീ റിലീസിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു സാധ്യത ആ ഒരു രീതിയിൽ പറഞ്ഞാൽ സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമയ്ക്കും ഇതേപോലെ തന്നെ ചാൻസ് മമ്മൂട്ടിയുടെ ഒരു എവർഗ്രീൻ ഹിറ്റുകളിൽ പെടുത്താവുന്ന ഒരു സിനിമ, ആ ഒരു സിനിമയ്ക്കും ഇതേ ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ വായിൽ ഡയലോഗ് അടിക്കുന്ന സാമ്രാജ്യം ആരാധകരായിട്ട് ഇവിടെ വന്ന് താഴെ കമന്റ് അടിക്കുന്ന പലരുടെയും വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കുക ഇവന്മാരൊന്നും സാമ്രാജ്യം ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എന്നുള്ളത്. കാരണം പഴയ ഒരു സിനിമയാണ് അത്, ഇപ്പൊ TV-യിലും വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്മാരൊന്നും അത് കണ്ടിട്ടുണ്ടാവില്ല. എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ പറഞ്ഞ കേട്ടിട്ട് അടിക്കുന്ന ഡയലോഗുകളാണ് സാമ്രാജ്യം സാമ്രാജ്യം എന്നുള്ളത്. സത്യത്തിൽ സാമ്രാജ്യം ഇന്നത്തെ പ്രേക്ഷകരെയും ഇരുത്തി കാണിക്കാൻ പറ്റിയ, ഓരോ ഷോട്ടും കാണിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. അപ്പൊ അതുപോലെയുള്ള സിനിമകളായിരുന്നു ഈ സമയത്ത് മമ്മൂട്ടിയുടേതായിട്ട് റീ റിലീസ് ചെയ്യിപ്പിക്കേണ്ടിയിരുന്നത്. റീ റിലീസ് ചെയ്യാൻ വച്ചിരിക്കുന്ന 5 സിനിമകളിൽ ഒരെണ്ണത്തിന്റെ പേര് അമരം എന്നുള്ള സിനിമയാണ്. ആ സിനിമയും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ കാണുന്നത്. അമരം എന്ന് പറയുന്ന സിനിമയ്ക്കും റീ റിലീസിൽ വലിയ സാധ്യതയുണ്ട് എന്ന് ഞാൻ കൽപ്പിക്കുന്നു. മറ്റ് 4 പടങ്ങളും മീൻസ് ഒരെണ്ണം റിലീസ് ചെയ്ത് ഇനി വച്ചിരിക്കുന്ന 3 പടങ്ങളും വലിയ കാര്യമായിട്ടുള്ള പ്രതീക്ഷ ഞാൻ വെച്ച് പുലർത്തുന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും സിനിമകൾ റീ റിലീസ് ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ചെയ്താൽ കൊള്ളാം. ഞാൻ പറഞ്ഞ ഈ 2 സിനിമകളിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് ബിഗ് ബി എന്ന് പറയുന്ന സിനിമ, 2 സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമ. മറ്റ് അമരമാണ്, അമരവും ഓക്കെയാണ്. മറ്റ് പല പടങ്ങളുടെയും പേരുകൾ താഴെ കമന്റുകളായിട്ട് കാണാറുണ്ട്. പക്ഷേ എനിക്ക് ഈ 3 സിനിമകൾ അല്ലെങ്കിൽ ഈ 2 സിനിമകൾ 100% ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു വലിയ തരംഗമാക്കി മാറ്റാൻ സാധിക്കുന്ന സിനിമയാണ്, പ്രത്യേകിച്ച് ബിഗ് ബി എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.